ആരാ?
എന്നെ മനസ്സിലായോ? <laughs> ഞാനാ അമ്മച്ചി ജോൺ, അമ്മച്ചിയുടെ പഴയ ജോൺ. അമ്മച്ചി പേടിക്കണ്ട അമ്മച്ചി, അമ്മച്ചി ഒന്നും ചെയ്യില്ല. <laughs> എനിക്ക് വേണ്ടത് അമ്മച്ചിയുടെ കയ്യിലുണ്ട്.
എന്താ എന്താ നിനക്ക് വേണ്ടത്?
അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ? ഒരു വീഴ്ത്തുമ്പോൾ എന്നെയും മറു വീഴ്ത്തുമ്പോൾ ആൻഡ്രോസിനെയും കൂട്ടി കുഞ്ഞുനാളിൽ അമ്മച്ചിയുടെ കഥ പറയുമായിരുന്നു. കുട്ടൂസിൻ്റെ ആകിനിയും ലുട്ടാപ്പിയുടെ കുന്തത്തെ കയറിപ്പോയ കഥ. എനിക്ക് ആ കുന്ത പോകാൻ താല്പര്യമില്ല അമ്മച്ചി. പ്ലീസ് ആ പെട്ടി ഇതാ അമ്മച്ചി. എന്തിനാ അമ്മച്ചി വെറുതെ എന്നെ ബി പി കൂട്ടുന്നേ? ഏ അമ്മച്ചി എന്നെ തപ്പുന്നേ ഇതായിരിക്കും അല്ലേ? എന്നെ കൊണ്ട് ഇനിയൊരു കൊലപാതകം ചെയ്യാൻ അമ്മച്ചിനെ അനുവദിക്കല്ലേ? പ്ലീസ് ആ പെട്ടി ഇഞ്ഞത് പ്ലീസ് അവഞ്ഞു തരൂ. ഈ തീപ്പെട്ടിയല്ലേ അമ്മച്ചി വേണ്ടത്? പണ്ട് ആൻഡ്രോസ് കൊണ്ടത് പെട്ടി, ആ പെട്ടി എനിക്ക് വേണ്ടത്. പ്ലീസ് താമച്ചി. അമ്മച്ചി പേടിച്ചു പോയില്ലേ? ഈ പെട്ടിയല്ല അമ്മച്ചി പണ്ട് ആൻഡ്രോസ് കൊണ്ടത് പെട്ടി, ആ പെട്ടി എനിക്ക് വേണ്ടത്.
നിനക്കെന്തിനാ പെട്ടി?
എനിക്കോ എന്റെ ബിസിനസ് സാമ്രാജ്യത്തെ തുടക്കമെല്ലാം ആ പെട്ടിയാ അമ്മച്ചി. ആ പെട്ടി കിട്ടിയേ പറ്റൂ. ഏ
ഇതാണോ നീ പറഞ്ഞ പെട്ടി?
അതെ അമ്മച്ചി. അമ്മച്ചി ഈ പെട്ടി എനിക്ക് ആവശ്യം. Thank you, thank you very much. Okay bye.
കൂട്ടുകൂടാ കാല. ജോണേ, എന്തായി കാണിക്കണേ?
ആ അമ്മച്ചി, ഈ പെട്ടി ആക്രി കൊടുത്തിട്ട് വേണം എനിക്ക് വൈകിട്ട് അടിക്കാൻ, എന്നിട്ട് എന്റെ സാമ്രാജ്യം വളർത്താൻ.
ഏയ് പോകാൻ പറട്ടെ, ഒരു മിനിറ്റ്.
ഏ ഏ എന്താ അമ്മച്ചി ഇത്?
ഇതിവിടുത്തെ പഴയ ബുക്കും പേപ്പറോ, ഇത് വിറ്റിട്ട് വല്ല മേടിച്ച് കഴിക്കണം.
അമ്മച്ചി ഒരുപാട് നന്നിട്ടോ അമ്മച്ചി. ടച്ചിങ്സുള്ള കാശ് വാങ്ങി ഈശ്വരാ.